ഞാൻ Dr Nigil Abdul Jalal, Kottakkal Aster MIMS ഹോസ്പിറ്റലിലെ Urology ഡോക്ടറാണ്. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്ന വിഷയം മൂത്ര നിയന്ത്രണമില്ലായ്മ അഥവാ മൂത്രച്ചോർച്ചയെ പറ്റിയാണ്. എന്താണ് മൂത്രച്ചോർച്ച? മൂത്രം നാം ഉദ്ദേശിക്കാത്ത സ്ഥലത്തോ അതോ സമയത്തോ നാം അറിയാതെ ഒന്നോ രണ്ടോ തുള്ളിയാകാം, അല്ലെങ്കിൽ അതിൽ കൂടുതലാകാം, അറിയാതെ മൂത്രം ചോർന്നു പോകുന്നതിനാണ് മൂത്രച്ചോർച്ച എന്ന് പറയപ്പെടുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ Urinary incontinence എന്ന് പറയപ്പെടുന്നു. Urinary incontinence അഥവാ മൂത്രച്ചോർച്ച പല തരങ്ങളിലായിട്ട് നാം കണ്ടുവരാറുണ്ട്. എന്നാൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന രണ്ട് തരത്തിലുള്ള മൂത്രച്ചോർച്ചകളുണ്ട്. ഒന്ന് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് അഥവാ സ്ട്രെസ് മൂത്രച്ചോർച്ച. രണ്ടാമത് അർജ് യൂറിനറി ഇൻകോണ്ടിനൻസ് അഥവാ അർജ് മൂത്രച്ചോർച്ച. രണ്ടും എങ്ങനെയാണ് കാണപ്പെടുന്നതെന്ന് നമ്മൾക്കിപ്പോൾ സംസാരിക്കാം. ഒന്ന് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്, അതായത് നാം തുമ്മുമ്പോഴോ അഥവാ ചുമക്കുമ്പോഴോ അഥവാ അമിതഭാരം വഹിക്കുമ്പോഴോ അഥവാ സ്പീഡിൽ നടന്നു പോകുമ്പോഴോ അഥവാ പടി കയറി പോകുമ്പോഴോ അറിയാതെ ഒന്നോ രണ്ടോ തുള്ളിയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൂത്രമോ അറിയാതെ മൂത്രം ചോർന്നു പോവുക. ഇത് പലപ്പോഴും നാം കണ്ടുവരാറുള്ളത് സ്ത്രീകളിലാണ്. പലപ്പോഴും പ്രസവങ്ങൾ കഴിഞ്ഞ് ആർത്തവവിരാമത്തോടനുബന്ധിച്ച് നാം എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അറിയാതെ മൂത്രം ചോർന്നു പോവുക. ഇതിന് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് അറിയപ്പെടുന്നു. പലപ്പോഴും ഇത് മൂത്രനാളിക്ക് ചുറ്റുമുള്ള മാംസപേശികൾക്ക് ശക്തിക്കുറവ് വരുമ്പോൾ, മൂത്രച്ചോർച്ച വരാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പിടിച്ചു വെക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് നാം നേരിടുന്നത്. ഈ ഒരു പരിധിവരെ പുരുഷന്മാരിലും ഈ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് കാണപ്പെടാറുണ്ട്. രണ്ടാമത്തെ ടൈപ്പ് മൂത്രച്ചോർച്ചയാണ് അർജ് ഇൻകോണ്ടിനൻസ് അഥവാ അർജ് മൂത്രച്ചോർച്ച. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ തന്നെ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റാതിരിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ബാത്റൂമിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒന്നോ രണ്ടോ തുള്ളിയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൂത്രമോ അറിയാതെ മൂത്രം ചോർന്നു പോവുക. ഇത് പല കാരണങ്ങളായി പല പുരുഷന്മാരിലും സ്ത്രീകളിലായിട്ട് നാം കണ്ടുവരാറുണ്ട്. ഒന്ന്, പ്രമേഹമുള്ള ആളുകളിൽ ഇത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. കാരണം പ്രമേഹമുള്ളപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. യൂറിൻ ഇൻഫെക്ഷൻ ആകുമ്പോൾ മൂത്രസഞ്ചിക്ക് ഒരു ഇറിറ്റേഷൻ കാരണം ഇതുപോലെ അർജ് ഇൻകോണ്ടിനൻസ് അഥവാ അർജ് മൂത്രച്ചോർച്ച വരാനുള്ള സാധ്യതകളുണ്ട്. രണ്ടാമത്, മൂത്ര തടസ്സമുള്ള പ്രത്യേകം പുരുഷന്മാർ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണമുള്ള മൂത്ര തടസ്സമുള്ള പുരുഷന്മാരിലും ഈ ഒരു പരിധി വരെ നമ്മൾ അർജ് ഇൻകോണ്ടിനൻസ് അഥവാ അർജ് മൂത്രച്ചോർച്ച കാണപ്പെടാറുണ്ട്. ഇനി മൂത്രച്ചോർച്ച അനുഭവിക്കുന്ന രോഗികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, പ്രമേഹമുള്ള ആളുകൾ പ്രത്യേകിച്ച് അവരുടെ ബ്ലഡ് ഷുഗേഴ്സ് നോർമൽ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. രണ്ട്, യൂറിനിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അതായത് യൂറിനിൽ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ നമ്മളൊരു കൾച്ചർ എടുത്ത് നോക്കി ആ കൾച്ചറിൽ എന്താണ് അണുബാധ എന്ന് നോക്കി അതിനനുസൃതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കഴിച്ച് യൂറിൻ ഇൻഫെക്ഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഇനി ഇത് രണ്ടും ചെയ്തിട്ട് മൂത്രച്ചോർച്ച നിലനിൽക്കുന്ന രോഗികളിൽ നമുക്കിപ്പോൾ പലതരം മെഡിസിൻസ് ഇപ്പോൾ ലഭ്യമാണ്. അത് മൂത്രസഞ്ചിയെ റിലാക്സ് ചെയ്യുവാനും മൂത്രസഞ്ചിക്കുള്ള ഇറിറ്റേഷൻ കുറക്കുവാനും വേണ്ടി സഹായിക്കുന്നു. പലപ്പോഴും നമ്മൾ ഈ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്ത് ആ മൂത്രച്ചോർച്ച കൺട്രോൾ ആക്കിയതിന് ശേഷം പലപ്പോഴും പലരിലും ഈ മരുന്ന് നമുക്ക് നിർത്തി പിന്നെ യൂറിൻ നല്ല രീതിയിൽ കൺട്രോൾ കിട്ടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ ഒരു വിജയ സാധ്യത ഓൾമോസ്റ്റ് എഴുപത് ടു എൺപത് ശതമാനത്തിൽ മുകളിലാണ്. ഇനി നമുക്ക് ഓരോ തരത്തിലുള്ള മൂത്രച്ചോർച്ചയ്ക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള എന്തൊക്കെ ചികിത്സാ രീതികളാണെന്ന് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് അഥവാ സ്ട്രെസ് മൂത്രച്ചോർച്ച. പലപ്പോഴും ഞാൻ പറഞ്ഞ പോലെ സ്ത്രീകളിൽ കാണപ്പെടുന്ന തുമ്മുമ്പോഴോ അഥവാ ചുമക്കുമ്പോഴോ അഥവാ അമിതഭാരം വഹിക്കുമ്പോഴോ അഥവാ പടി കയറി പോകുമ്പോഴോ അറിയാതെ മൂത്രം ചോർന്നു പോകുന്ന സിറ്റുവേഷൻ. അവരിൽ നമ്മൾ ഫസ്റ്റ് ലൈനായിട്ട് പറയുന്നത് കെഗൽ എക്സസൈസസ് അഥവാ കെഗൽ വ്യായാമങ്ങളാണ്. എന്താണ് ഈ കെഗൽ എക്സസൈസസ്? നമ്മുടെ മൂത്രനാളിക്ക് ചുറ്റുമുള്ള മാംസപേശികൾക്ക് ശക്തി കൂട്ടുന്ന തരത്തിലുള്ള പല വ്യായാമങ്ങളുണ്ട്. അത് നമ്മൾ ഡെയിലി ഒരു ടെൻ മിനിറ്റ്സ് വെച്ചിട്ട് ഒരു മൂന്ന് തൊട്ട് ആറ് മാസം വരെ നമ്മൾ ഈ വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാലക്രമേണ ഈ മാംസപേശികൾക്ക് ശക്തി കൂടുന്നു. അതോടുകൂടി തന്നെ മൂത്രച്ചോർച്ച ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളിൽ മൂത്രം പിടിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി ഈ മാംസപേശികൾക്ക് വരുന്നു. ഇതാണ് നമ്മുടെ ബെസ്റ്റ് ഓപ്ഷനായിട്ട് നമ്മൾ പറയാറുള്ളത്. ഇനി ഇതിൽ വലിയൊരു ശമനം കിട്ടാത്ത രോഗികളിൽ നമ്മൾക്ക് വളരെ അതിനൂതനമായ വളരെ ലഘുവായിട്ടുള്ള ശസ്ത്രക്രിയകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇതിൽ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള സർജറിയാണ് ടി ഒ ടി അഥവാ T V T repair, trans obturator tape repair അഥവാ ട്രാൻസ് വജനൽ ടേപ്പ് റിപ്പയർ. ഇത് വളരെ ചെറിയ മുറിവോട് കൂടി, ശരീരത്തിന് പുറത്ത് മുറിവുകളൊന്നും ഉണ്ടാവുകയില്ല, അകത്തൊരു ചെറിയൊരു മുറിവോട് കൂടി മൂത്രനാളിക്ക് ചുറ്റും നമ്മളൊരു ടേപ്പ് ഒട്ടിക്കുന്നു. ആ ടേപ്പ് ഒട്ടിക്കുന്നതോട് കൂടി തന്നെ മൂത്രനാളിക്ക് നല്ലൊരു എക്സ്ട്രാ സപ്പോർട്ട് കിട്ടുന്നു. അപ്പോൾ ഈ മൂത്രച്ചോർച്ച വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഈ മൂത്രനാളിക്ക് എക്സ്ട്രാ സപ്പോർട്ട് കിട്ടുന്നതോട് കൂടി തന്നെ മൂത്രച്ചോർച്ച ഇല്ലാതാകുന്നു. വളരെയധികം ഹൈ സക്സസ് റേറ്റ് ആണ്. ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ വിജയസാധ്യതയുള്ള ഒരു ലഘു ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയയാണ് ടി ഒ ടി അഥവാ ടി വി ടി റിപ്പയർ. ഇനി രണ്ടാമത്തെ തരം മൂത്രച്ചോർച്ച, അതായത് അർജ് ഇൻകോണ്ടിനൻസ്, അതിനുള്ള എന്തൊക്കെ ചികിത്സാ രീതികളാണെന്ന് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, പലപ്പോഴും ഈ അർജ് ഇൻകോണ്ടിനൻസ് ഉണ്ടാകുന്നത് പുരുഷന്മാർക്ക് ഈ മൂത്രതടസ്സം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കാരണം മൂത്രതടസ്സം ഉണ്ടാകുമ്പോൾ അത് ദീർഘനാളും ആ മൂത്രതടസ്സം പോയി പോയി മൂത്രസഞ്ചിയെ ഇറിറ്റേറ്റ് ചെയ്ത് അത് കാരണം ഉണ്ടാകുന്ന ഒരു മൂത്രച്ചോർച്ചയാണ് പലപ്പോഴും കാണപ്പെടാറുള്ളത്. അപ്പോൾ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിനുള്ള ഒന്നല്ലെങ്കിൽ മരുന്നുകൾ കൊടുത്തോ, മരുന്നുകൾ കൊടുത്ത് വലിയ ശമനമില്ലെങ്കിൽ അത് ചെറിയൊരു താക്കോൽദ്വാര ശസ്ത്രക്രിയയോട് കൂടി ഈ വീങ്ങിയിരിക്കുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചുരണ്ടിയെടുക്കുന്ന സർജറി ചെയ്യുന്നതോടുകൂടി തന്നെ ഈ അർജ് ഇൻകോണ്ടിനൻസ് അഥവാ അർജ് മൂത്രച്ചോർച്ച ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രെസ് മൂത്രച്ചോർച്ചയ്ക്കും അർജ് മൂത്രച്ചോർച്ചയ്ക്കുമുള്ള സ്പെസിഫിക് ആയിട്ടുള്ള treatment ഓപ്ഷൻസ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഉപദേശങ്ങളാണ്. അതായത് മൂത്രച്ചോർച്ച വരാതിരിക്കുവാനും മൂത്രച്ചോർച്ച വന്നാൽ തന്നെ അത് എങ്ങനെ നമുക്കൊരു കൺട്രോളിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും പറ്റും എന്നതിനുള്ള ചില ഉപദേശങ്ങളാണ്. ഒന്ന്, കഴിവതും രാത്രി സമയങ്ങളിൽ അമിതമായി പാനീയങ്ങൾ കുടിക്കാ കുടിക്കാതിരിക്കുക. പകൽ സമയത്ത് ആവശ്യത്തിനനുസരിച്ച് കുടിച്ചോളൂ, അതിന് കുഴപ്പമില്ല. രണ്ട്, മൂത്രം ഫുൾ ടൈം പിടിച്ചു വെക്കാതിരിക്കുക. ഒരു മൂന്നോ അല്ലെങ്കിൽ നാല് മണിക്കൂർ ഇടവിട്ടിട്ട് ഇടക്കിടക്കായിട്ട് യൂറിൻ പാസ് ചെയ്യുവാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കുക. അത് നമ്മുടെ യാത്രയിലാകട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് പോകുന്നതാകട്ടെ, അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മൂന്ന്, വളരെ പ്രധാനപ്പെട്ട ഉപദേശം, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായത് നല്ലൊരു വ്യായാമവും അതോടുകൂടി തന്നെ ഒരു ഡെയിലി ഒരു തേർട്ടി മിനിറ്റ്സ് വാക്കിംഗ് മതി. അതോടുകൂടി തന്നെ ഒരു നല്ലൊരു ഡയറ്റ് ഹാബിറ്റ്സും, അതായത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉൾക്കൊള്ളുന്ന നല്ലൊരു ഡയറ്റ് ഹാബിറ്റ്സും അതോടുകൂടി തന്നെ fried and fatty food items, red meat അതെല്ലാം കുറച്ചുകൊണ്ടുള്ള ഒരു നല്ലൊരു ഡയറ്റ് ഹാബിറ്റ്സും നല്ലൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്യുവാൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ മൂത്രച്ചോർച്ച ഇല്ലാതാക്കുവാനും നല്ലൊരു ജീവിതം കിട്ടുവാനും നമുക്ക് പ്രതീക്ഷയ്ക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഉപദേശങ്ങളെല്ലാം നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു ആരോഗ്യപൂർണ്ണമായ ജീവിതം ആശംസിക്കുന്നു. നന്ദി.
Aster MIMS Kottakkal, we will treat you well.